വാസ്തവത്തിൽ അമേരിക്കയുടെ മറ്റ് ഇടങ്ങൾ പോലുള്ള ആ പരിവേഷമോ പകിട്ടോ ഒന്നുമില്ലാത്ത സ്ഥലമാണ് ന്യൂ ഓർലിയൻസ്. അവിടെ ദരിദ്രരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ താമസിക്കുന്നത്. ആ ഒരു കൾച്ചറിനകത്ത് അടിമഗാനങ്ങളുടെയും മറ്റുമൊക്കെ ഒരു പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട്, അമേരിക്കൻ സ്ലേവ് സോങ്സിൻ്റെ ഒരു പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജാസ് സംഗീതം ആദ്യം വികസിച്ച് വരുന്നത്. പിന്നീട് ബ്ലൂസ് എന്ന് പറയുന്ന ശൈലി വരുന്നു, റിഥം ആൻഡ് ബ്ലൂസ് വരുന്നു. 1950-കളോടുകൂടി റോക്ക് ആൻഡ് റോൾ എന്ന് പറയുന്ന സംഗീത രീതി വരുന്നു. അതും ആഫ്രോ അമേരിക്കൻ മനുഷ്യർ താമസിച്ചിരുന്ന തെരുവുകളിലാണ് ഇതിൻ്റെയൊക്കെ ഉത്ഭവം. ഞാൻ ഈ പറഞ്ഞ ജാസ് മ്യൂസിക് ആയാലും ഏത് തരത്തിലുള്ള സംഗീത ശൈലിയായാലും പോപ്പുലർ മ്യൂസിക്കിലെ എല്ലാ പ്രധാനപ്പെട്ട ശൈലികളും ഉത്ഭവിക്കുന്നത് ഈ പറഞ്ഞ ആഫ്രോ അമേരിക്കൻ കൾച്ചർ പശ്ചാത്തലമായിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഗട്ടോസ് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ കറുത്തവരായ, അമേരിക്കയിലെ കറുത്തവരായിട്ടുള്ള മനുഷ്യർ ഒന്നിച്ചു ചേർന്ന് താമസിക്കുന്ന അത്തരത്തിലുള്ള തെരുവുകളിലാണ് ഈ സംഗീതം, അല്ലെങ്കിൽ പോപ്പുലർ സംഗീതം എന്ന് പറയാവുന്ന രീതിയിൽ 50-കളോട് കൂടി അത് റോക്ക് ആൻഡ് റോൾ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് മാറും. ചടുലമായ ഗാനങ്ങൾ, ജാസിലെ പോലെയുള്ള പതിഞ്ഞ ഗാനങ്ങളല്ല, കുറച്ച് ചടുലമായ ഗാനങ്ങളാണ്. ഡാൻസ് ഫ്ലോറുകളിലേക്കാണത്, ഡാൻസ് ഫ്ലോറുകളെ ഉദ്ദേശിച്ചിട്ടാണ് അത് ആ ഗാനങ്ങൾ ഉണ്ടാവുന്നത്. കാരണം വെച്ചാൽ പാടുക, പാടുന്നതിനൊപ്പം തന്നെ ഉപകരണ സംഗീതം, ഒപ്പം തന്നെ ഡാൻസ് ചെയ്യുക, ഇത്തരത്തിലുള്ളൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് റോക്ക് ആൻഡ് റോൾ സംഗീതം ഉണ്ടാവുന്നത്. ചക്ക് ബെറിയെ പോലെ, ലിറ്റിൽ റിച്ചാർഡിനെ പോലെ ഒക്കെയുള്ള ഗായകരാണ് ആ ഒരു സമയത്ത് അത് ആവിഷ്കരിച്ചത്. ബിൽഹാലിയെ പോലെ ഒരു വെളുത്ത വംശജനായ, ഞാൻ ഈ കറുപ്പും വെളുപ്പും പറയുന്നത് തെറ്റിദ്ധരിക്കരുത്, അത് ആ ഒരു സാംസ്കാരികമായിട്ടുള്ള ചില സവിശേഷതകൾ അതിനകത്ത് തന്നെ അടങ്ങിയിട്ടുള്ളതുകൊണ്ടാണത് പറയുന്നത്. അപ്പോൾ അത് ഈ ബിൽഹാലിയെ പോലെ ഒരു വെളുത്ത ഗായകൻ അത് പോപ്പുലറൈസ് ചെയ്യുന്നു. തൊട്ട് പിന്നാലെ അതിലൊരു സൂപ്പർ സ്റ്റാർ, റോക്ക് ആൻഡ് റോളിൽ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടാകുന്നു. എൽവിസ് പ്രസ്ലി എന്ന സൂപ്പർ സ്റ്റാർ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നു. ഇങ്ങനെ 50-കളിൽ ഒരു റോക്ക് ആൻഡ് റോൾ കൾച്ചർ അമേരിക്കയിൽ ഉണ്ടാവുകയാണ്. 50-കളുടെ പകുതി വരെ, ഏകദേശം 60-കളോട് കൂടി ആണ് അതിലൊരു വലിയ പരിണാമം സംഭവിക്കുന്നത്. ബ്രിട്ടീഷ് ബാൻഡുകളുടെ, അമേരിക്കയ്ക്ക് സമാന്തരമായിട്ട് ബ്രിട്ടനിലും ഇതേപോലൊരു സംഗീത സംസ്കാരമുണ്ട്. നമ്മൾ അറിയുന്ന ബീറ്റിൽസ്, അതേപോലെ എന്താണ് the who എന്ന മ്യൂസിക് ബാൻഡ്, പിന്നെ റോളിംഗ് സ്റ്റോൺ, ഇങ്ങനെയുള്ള മ്യൂസിക് ബാൻഡ്സ് ബ്രിട്ടനിലാണ് ഉള്ളത്, ലിവർപൂളിലാണ്. അപ്പോൾ ഈ ലിവർപൂളിൻ്റെ ഒരു സംഗീത സംസ്കാരം അമേരിക്കയെയും കൂടി ആവേശിക്കുകയാണ്. ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി വെച്ചാൽ കൗമാരക്കാരാണ് ഈ സംഗീതം ഏറ്റെടുത്തത് മുഴുവൻ. എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സംഗീതം എന്നുള്ളതിനപ്പുറത്തേക്ക് കൗമാരക്കാരുടെ ഒരുതരം ധിക്കാരവും അവരുടെ ഒരുതരം കൂസലില്ലായ്മയും പിന്നെ ഈ വ്യവസ്ഥാപിതത്വത്തെ വെല്ലുവിളിക്കാനുള്ള അവരുടെ ഒരു മൊത്തത്തിലുള്ള ഒരു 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 അഭിവാഞ്ചയും ഒപ്പം തന്നെ അമേരിക്കൻ അണ്ടർഗ്രൗണ്ട് കൾച്ചറിൻ്റെ ഒരു വലിയ സ്വാധീനവും ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ പോപ്പ് മ്യൂസിക്കിൻ്റെ ഒരു കൾച്ചർ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ 50 ഇതോടുകൂടി ഈ ബ്രിട്ടീഷ് ബാൻഡുകളുടെ സ്വാധീനത്തോടു കൂടി റോക്ക് ആൻഡ് റോൾ എന്നുള്ള സംഗീത ശൈലി റോക്ക് സംഗീതം എന്നുള്ള പേരിൽ തന്നെ അറിയപ്പെടുകയാണ്. അതിൻ്റെ പ്രധാന വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ബ്രിട്ടീഷ് ഇലക്ട്രിക് ഗിറ്റാറുകൾ അമേരിക്കയിലും കൂടി ഉപയോഗിച്ച് തുടങ്ങുന്നു. ആ ഇലക്ട്രിക് ഗിറ്റാറുകൾ കൂടി ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം വന്നിട്ടുള്ള റോക്ക് ആൻഡ് റോൾ ശൈലിയിലുള്ള ഗാനങ്ങളെ റോക്ക് ഗാനങ്ങൾ എന്നാണ് പറയുക. പിന്നീട് വരുന്നത് ഹിപ്പി കൾച്ചറാണ്.
സൈക്കഡലിക് റോക്ക് എന്ന് പറഞ്ഞിട്ട് റോക്കിൽ തന്നെ വേറൊരു ഡിവിഷൻ. അത് എങ്ങനെയാ വെച്ചാൽ ഈ നമുക്കറിയാമല്ലോ ഹിപ്പി സംസ്കാരം, അവർ ഈ യുദ്ധങ്ങളോട് എതിരിട്ടുകൊണ്ട് സമൂഹത്തിന്റെ വ്യവസ്ഥാപിതമായ ഏത് പെരുമാറ്റ മര്യാദകളോടും എതിരിട്ടുകൊണ്ട് അല്ലെങ്കിൽ അവയോടൊക്കെ ഒരു അലസത ഭാവിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്വതന്ത്രമായൊരു ജീവിതം, അതാണ് അവരുടെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം. അവർ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. നമ്മൾ ഹിപ്പികളെ പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, അവർ വേറെന്തോ കൾച്ചറിന്റെ ആൾക്കാരാണ്. പക്ഷേ നമുക്കറിയാം വിയറ്റ്നാം യുദ്ധത്തിനെതിരെ ഏറ്റവും ശക്തമായ പ്രതിരോധ ഗാനങ്ങൾ ഉണ്ടാവുന്ന ഹിപ്പി കൾച്ചറിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഹിപ്പി കൾച്ചറിന് വരുന്നൊരു ഒരു ഒരു ഇമ്പോർട്ടൻസ് അത് അമേരിക്കയിൽ ആ ഒരു സമയത്ത് സംഭവിക്കുകയാണ്. പിന്നെ ഒരു നമുക്ക് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ സംശയം തോന്നാവുന്ന വേറൊരു പ്രധാനപ്പെട്ട വലിയ സ്വാധീനം ഈ മയക്കുമരുന്നുകളുടെ, പ്രത്യേകിച്ച് ഇപ്പോൾ ആസിഡ് പോലെയൊക്കെയുള്ള LSD എന്ന് പറയുന്ന അത്തരത്തിലുള്ള മയക്കുമരുന്നുകളുടെ ഒരു സ്വാധീനം. നമുക്കറിയാം ആസിഡ് റോക്ക് എന്ന് പറഞ്ഞ തന്നെ ഒരു വിഭാഗമുണ്ട്. അതായത് ആസിഡ് എന്നുള്ള ആ മയക്കുമരുന്ന് ഉപയോഗിക്കുക, ആ ഉപയോഗിച്ചിട്ട് കേൾക്കാൻ പാകത്തിനുള്ള സംഗീതം, ആ രീതിയിലാണ് പലപ്പോഴും സംഗീതവും ഉണ്ടായിട്ടുള്ളത്. അപ്പം മയക്കുമരുന്നിന്റെ മറ്റൊക്കെ ഒരു സംസ്കാരം ഇതിന്റെ ഭാഗം ആയിട്ട് മാറുകയാണ്. ഇതിന്റെ കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഏതിനെങ്കിലും സപ്പോർട്ട് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ ഒന്നുമല്ല, പകരം ആ ഒരു സാംസ്കാരിക പശ്ചാത്തലം പറയുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു വലിയ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് പോപ്പ് മ്യൂസിക് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ പോപ്പ് മ്യൂസിക്കിന്റെ ഒരു വളർച്ച. പിന്നീട് സോൾ മ്യൂസിക് വരുന്നു, ജെയിംസ് ബ്രൗണിനെ പോലുള്ള ഒരാളുടെ സോൾ മ്യൂസിക് വരുന്നു. ആ സോൾ മ്യൂസിക്കിലാകുമ്പോഴേക്കും അത് ഈ സംഗീത അവതാരകർ തമ്മിൽ തന്നെയുള്ള സംവാദങ്ങളായിട്ടും പ്രേക്ഷകരുമായിട്ടുള്ള അല്ലെങ്കിൽ കേൾവിക്കാരുമായിട്ടുള്ള സംവാദങ്ങളൊക്കെ ആയിട്ട് മാറുന്നു. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും നിരവധി നിരവധി ശൈലികൾ വരികയും പിന്നീട് ഇത് എണ്ണമറ്റ ശൈലികളായി, എണ്ണമറ്റ ബാൻഡുകളായി, എണ്ണമറ്റ സംഗീതജ്ഞരുടെ പ്രകടനങ്ങളായി ഇത് വികസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ അമേരിക്കൻ പോപ്പ് സംഗീത സംസ്കാരത്തിൽ വന്ന ഒരു പ്രധാനപ്പെട്ട സവിശേഷത.